പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഞാൻ Muhammad Mubarak master, Centre for Behavioural Science Seed Trust കേരളയ്ക്ക് വേണ്ടി ഇന്ന് ഒരു പ്രത്യേക ഇൻഫർമേഷനാണ് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. പ്രിയപ്പെട്ടവരെ, തമ്പനയിൽ ശ്രദ്ധിച്ചു കാണുമല്ലോ, സത്യം നൂറ് ശതമാനം എളുപ്പമാണ്, മാത്രമല്ല നൂറ് ശതമാനവും ഗുണപ്രദവുമാണ്. എന്ത് എന്നല്ലേ, ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലെ പഠനം. അതുകൊണ്ട് തന്നെ വരൂ, നമുക്ക് പഠിക്കാം. ഇന്ന് ഇന്ത്യയിലെ ഒരുപാട് സർവകലാശാലകളുണ്ട്. സെൻട്രൽ യൂണിവേഴ്സിറ്റീസ്, സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റീസ്, അതിൽ തന്നെ private universities, deemed universities, deemed to be universities, ഇങ്ങനെ പല രീതിയിലുള്ള യൂണിവേഴ്സിറ്റികൾ ഉള്ളപ്പോൾ സെൻട്രൽ യൂണിവേഴ്സിറ്റിയുടെ പാർലമെന്റ് ആക്ട് പ്രകാരം പ്രവർത്തിക്കുന്ന ബൃഹത്തായ യൂണിവേഴ്സിറ്റിയാണ് IGNOU. ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയെ എത്ര തന്നെ പറഞ്ഞാലും മുഹമ്മദ് മുബാറക് മാസ്റ്റർക്ക് മതിയാവില്ല. അതുകൊണ്ട് തന്നെ വരൂ, നമുക്ക് പഠനം തുടങ്ങാം, നമുക്ക് ഇഗ്നോയിൽ ജോയിൻ ചെയ്യാം, ഇഗ്നോയിൽ അഡ്മിഷൻ എടുക്കാം എന്നുള്ള തമ്പനയില് നിങ്ങളുമായി പങ്കുവെക്കുന്നത് ഇഗ്നോയിലെ ഏറ്റവും സുപ്രധാനമായ ചില വർത്തമാനമാണ്. പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം, സത്യത്തിൽ നമ്മൾ ഇപ്പോൾ I T റെവല്യൂഷനിലാണല്ലോ. ആദ്യം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിലെ ഗ്രീൻ റെവല്യൂഷൻ എന്നുള്ള സംഭവം വന്നു. പിന്നെ മിൽക്ക് റെവല്യൂഷൻ അഥവാ ക്ഷീര വിപ്ലവം, പാൽ വിപ്ലവം എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. അതിനുശേഷം ഹയർ എഡ്യൂക്കേഷന്റെ വിപ്ലവമായിരുന്നു. ആ ഹയർ എഡ്യൂക്കേഷൻ രണ്ടായിരം മുതൽ ഹയർ എഡ്യൂക്കേഷനാണ് പുതിയ ജന ന്യൂ ജനറേഷൻ കോഴ്സസിന്റെ വല്ലാത്ത ഒരു അതിപ്രസരം. ഇപ്പോൾ രണ്ടും മൂന്നും പി ജി ഉള്ള വിദ്യാർത്ഥികളുള്ള കേരളം പോലുള്ള സംസ്ഥാനത്ത് ഏറ്റവും കാലിക പ്രസക്തമായിട്ടുള്ള മഹത്തായ യൂണിവേഴ്സിറ്റിയാണ് IGNOU. ഇഗ്നോയിലെ പ്രത്യേകത ഇപ്പോൾ അത് I T revolutionary content ആണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഫുള്ളി ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ എന്നുള്ളതിൽ നിന്ന് വ്യത്യസ്തമായി ഡിജിറ്റൽ എഡ്യൂക്കേഷൻ എന്നുള്ള മേഖലയിലേക്ക് IGNOU കടന്നിരിക്കുന്നു. ഡിജിറ്റൽ, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് നൂറ് ശതമാനവും ഇത് വിശ്വസനീയമാണ്, നൂറ് ശതമാനവും ഇത് വാല്യബിൾ ആണ്, നൂറ് ശതമാനവും ഇത് റിലയബിൾ ആണ്, നൂറ് ശതമാനവും നിങ്ങൾക്ക് ഗുണപ്രദമാണ്. മറ്റുള്ളവർക്കൊക്കെ ഇരിക്കട്ടെ, നിങ്ങൾക്ക് ഒരു വ്യക്തി വിദ്യ ആർജിക്കുമ്പോൾ ഉദ്ദേശിക്കുന്നത് എന്തൊക്കെയാണ്? ഒന്ന്, അയാൾക്ക് ഭൗതിക നിലവാരം ഉണ്ടാവണം, നല്ല വിവരം ഉണ്ടാവണം, പച്ച മലയാളത്തിൽ പറഞ്ഞാൽ നല്ല ബുദ്ധിപരമായ ഉയർച്ചയുണ്ടാവണം. മാത്രമല്ല കാലിക പ്രസക്തമായ ആനുകാലികമായിട്ടുള്ള ഇൻഫർമേഷൻസ് അയാൾക്ക് ഗ്യാദർ ചെയ്യാൻ കഴിയണം. ആ ഇൻഫർമേഷൻ ഗ്യാദർ ചെയ്യുന്നതിനോടൊപ്പം തന്നെ തൊഴിൽപരമായ അഭിവൃദ്ധി. നമ്മൾ IGNOU പോലുള്ള സ്ഥാപനങ്ങളുടെ പ്രത്യേകത തന്നെ ഏറ്റവും പ്രായത്തിന് വലിയ പ്രാധാന്യം കൊടുക്കാതെ ജാതി, വർഗ, വർണ്ണ, ലിംഗ വ്യത്യാസമില്ലാതെ, പ്രായ വ്യത്യാസമില്ലാതെ എല്ലാവർക്കും പഠിക്കാൻ പറ്റിയ ഒരു മഹത്തായ വിപ്ലവകരമായ ഒരു യൂണിവേഴ്സിറ്റിയാണ് IGNOU. അതുകൊണ്ട് തന്നെയാണ് അത് ഏറ്റവും സിംപ്ലസ്റ്റ് ആയിട്ടുള്ള രൂപത്തിൽ ഡിസ്റ്റൻസ് എഡ്യൂക്കേഷനെ എങ്ങനെ മനോഹരമാക്കാം എന്നുള്ളതിൽ ഒരു പി എച്ച് ഡി, അതിൽ തന്നെ ഒരു പി ജി ഒക്കെ ഉള്ള അമൂല്യം ഒരു യൂണിവേഴ്സിറ്റിയാണ് IGNOU എന്ന് പറയുന്നത്. ഒട്ടും നിങ്ങൾ ആശങ്കപ്പെടേണ്ടതില്ല. മുഹമ്മദ് മുബാറക് മാസ്റ്ററും സെന്റർ ഫോർ ബിഹേവിയറൽ സയൻസും ആ ഒരു ടീം ഹെൽപ്പ് ഡെസ്ക് എന്നുള്ള രീതിയിൽ നിങ്ങളെ സഹായിക്കാൻ അന്നും ഇന്നും എന്നും നിങ്ങളോടൊപ്പം ഉണ്ടാകും എന്നുള്ള സന്തോഷ വർത്തമാനം അറിയിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ബി എ ജനറൽ എന്നുള്ള പ്രോഗ്രാം പതിനാല് ബി എ പ്രോഗ്രാമുകളുണ്ട്. പിന്നെ ബി എസ് സി ജനറൽ ഒമ്പത് ബി എസ് സി ജനറൽ പ്രോഗ്രാമുകളുണ്ട്. ബയോ chemistry ഉണ്ട്, ബി ബി എ ഉണ്ട്, ബി സി എ ഉണ്ട്, ബി ടി എസിൽ തന്നെ ടൂറിസം സ്റ്റഡീസിലെ രണ്ട് തരം പ്രോഗ്രാം. ഇങ്ങനെ ചോയ്സ് ബേസ്ഡ് ക്രെഡിറ്റ് സിസ്റ്റത്തിൽ B S W G, B com G, choice based credit സിസ്റ്റത്തിൽ ഏകദേശം എഴുപതിൽ പരം ബിരുദ പ്രോഗ്രാമും നാൽപ്പത്തിയെട്ടിൽ പരം ബിരുദാനന്തര പ്രോഗ്രാമും അറുപതിൽ കൂടുതൽ സർട്ടിഫിക്കറ്റ് പ്രോഗ്രാമുകളും എഴുപത്തി ആറിൽ കൂടുതൽ ഡിപ്ലോമ പ്രോഗ്രാമുകളും എൺപതിൽ കൂടുതൽ പോസ്റ്റ് ഗ്രാജുവേഷൻ ഡിപ്ലോമ പ്രോഗ്രാമും ചുരുക്കത്തിൽ മുന്നൂറ്റി നാൽപ്പത്തി രണ്ട് അക്കാഡമിക് പ്രോഗ്രാമുകൾ നൽകുന്ന, പിന്നെ ഓൺ ക്യാമ്പസ് പ്രോഗ്രാം ഉണ്ട്. ഇപ്പോൾ പുതിയ കാലഘട്ടത്തിൽ ഓൺലൈൻ എഡ്യൂക്കേഷൻ അടക്കം IGNOU തുടങ്ങിയിരിക്കുന്നു. എന്താണ് ഓൺലൈൻ എഡ്യൂക്കേഷൻ? ഓൺലൈനിൽ അഡ്മിഷൻ, ഓൺലൈനിൽ ക്ലാസുകൾ, ഓൺലൈനിൽ പരീക്ഷ, എല്ലാം ഓൺലൈനിൽ. M A English, M Com, M B A, M C A, B C A തുടങ്ങിയ ഒരുപാട് പ്രോഗ്രാമുകൾ, എം എ ഹിന്ദി, ഇങ്ങനെയുള്ള ടൂറിസം സ്റ്റഡീസ്, ഇങ്ങനെയുള്ള കുറെ പ്രോഗ്രാമുകൾ ഓൺലൈനിൽ തന്നെ നടത്തി നടപ്പിലാക്കുന്ന. ഇതിനൊക്കെ അംഗീകാരമുണ്ടോ എന്നുള്ള പ്രസക്തമായ ഒരു ചോദ്യം നിങ്ങളുടെ അടുത്തേക്കുണ്ടാവും. അംഗീകാരം ഉള്ള യൂണിവേഴ്സിറ്റിയാണ്, പാർലമെന്റ് ആക്ട് പ്രകാരം പ്രവർത്തിക്കുന്ന യൂണിവേഴ്സിറ്റിയാണ്. ഈ യൂണിവേഴ്സിറ്റിയുടെ മറ്റു പ്രത്യേകതകൾ പറയുന്നു. ലോകത്തിലെ ഏറ്റവും വലിയ യൂണിവേഴ്സിറ്റി എന്നുള്ള അംഗീകാരം ഇഗ്നോയ്ക്കാണ് ഉള്ളത്. ഏറ്റവും നല്ല സ്റ്റഡി മെറ്റീരിയൽസ് നൽകിയിരിക്കുന്ന യൂണിവേഴ്സിറ്റി എന്നുള്ള അംഗീകാരം ഇഗ്നോയ്ക്കാണ് ഉള്ളത്. യുനെസ്കോയുടെ രണ്ട് അവാർഡ് നേടിയ സ്ഥാപനമാണ്. അത് മാത്രമല്ല, ഒരു സ്ഥാപനത്തിന് ഇന്ത്യയിൽ അംഗീകാരം കൊടുക്കുന്നത് അതിന്റെ പ്രവർത്തന മണ്ഡലങ്ങൾ ഒരു അറുപതിൽ കൂടുതൽ സ്കെയിൽ ഉപയോഗിച്ചുകൊണ്ട് മെഷർ ചെയ്യുന്നതാണ് N A C, National Assessment and Accreditation Council. ആ നാക്കിന്റെ ഏറ്റവും ഹയസ്റ്റ് റാങ്ക് എന്ന് പറയുന്നത് എ പ്ലസ് പ്ലസ് ആണ്. ആ എ പ്ലസ് പ്ലസ് നേടിയ യൂണിവേഴ്സിറ്റിയാണ് ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി. നിങ്ങൾ നിങ്ങൾക്ക് മുഷിപ്പ് തോന്നുന്നില്ലല്ലോ? ഈ വീഡിയോ പൂർണ്ണമായി കാണുന്നതിൽ മുഹമ്മദ് മുബാറക് മാസ്റ്റർ നിങ്ങളോട് പ്രത്യേക നന്ദി അറിയിക്കുന്നു. ഒപ്പം തന്നെ mnotes സബ്സ്ക്രൈബ് ചെയ്യാനും, ആയിരക്കണക്കിന് കുട്ടികൾക്ക് ഇപ്പോഴും തന്നെ അഡ്മിഷൻ ഇല്ലാതെ പുറമെ നിൽക്കുന്നുണ്ട്, അവരെ സഹായിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്യണമെന്നും ഫോർവേഡ് ചെയ്യണമെന്നും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം ലൈക്ക് ചെയ്യണമെന്നും പ്രത്യേകിച്ച് സബ്സ്ക്രൈബ് ചെയ്യണമെന്നും അഭ്യർത്ഥിക്കുകയാണ്. പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങൾ ഒരു രണ്ട് മിനിറ്റിൽ ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നു. ഒരിക്കലും ഇത് മിസ് ചെയ്യരുത്. ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ പ്രോഗ്രാമുകളെല്ലാം തന്നെ ഇപ്പോൾ ഡിജിറ്റലൈസ് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. ഡിസ്റ്റൻസ് ലേണിംഗ് എന്നുള്ള ആ ഒരു രീതി മാറിയിട്ട് ഇപ്പോൾ ഡിജിറ്റൽ ലേണിംഗ് എന്നുള്ള ഒരു കാഴ്ചപ്പാടിലേക്ക് വന്നിരിക്കുന്നു. ഡിജിറ്റൽ ലേണിംഗ് അഥവാ ഇലക്ട്രോണിക് ലേണിംഗ് അഥവാ ഇ ലേണിംഗ് എന്നുള്ള കാഴ്ചപ്പാടിലേക്കാണ് IGNOU വന്നിരിക്കുന്നത്. നമുക്കറിയാമല്ലോ, ഡിജിറ്റൽ ലൈബ്രറി എന്നുള്ള ഒരു കോൺസെപ്റ്റ് ലോകം മുഴുവനും അംഗീകരിക്കപ്പെട്ടിരിക്കുന്നു. ആ ഡിജിറ്റൽ ലൈബ്രറിയുടെ നോഡൽ ഏജൻസിയായി ഡിജിറ്റൽ ഇന്ത്യക്ക് വേണ്ടി തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്ന പ്രത്യേക യൂണിവേഴ്സിറ്റിയാണ് IGNOU. ഇഗ്നോയെ മാതൃകയാക്കിക്കൊണ്ട് ഇഗ്നോയുടെ അതേ മോഡലിലെ ഒരു അപ്ലിഫ്റ്റ്മെന്റിന് വേണ്ടി ഇപ്പോൾ കേന്ദ്ര മന്ത്രിസഭ പ്രത്യേകം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഡിജിറ്റൽ യൂണിവേഴ്സിറ്റിയിലേക്ക് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനെല്ലാം പ്രാരംഭം കുറിച്ചിരിക്കുന്നത് ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി എന്നുള്ളതാണ്. മാത്രമല്ല, ഇപ്പോൾ അടുത്ത കാലത്തായി അതെല്ലാം തന്നെ ക്യാഷ്ലെസ് ആയിട്ടാണ്, എല്ലാം ഓൺലൈൻ പണമിടപാടുകളിലൂടെയാണ്. അതിന്റെ ഈ കൊറോണ കോവിഡ് നയൻറ്റീൻ കാലഘട്ടത്തിൽ പണം കൈകളിൽ വാങ്ങുന്ന പ്രക്രിയ പൊതുവെ കുറഞ്ഞിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ എല്ലാ സ്ഥലത്തും ഫോൺ പേ, റൂപേ, ജി പേ എല്ലാം ഉള്ള ഈ ഒരു കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ ക്യാഷ്ലെസ്, പണമില്ലാതെ തന്നെ വരുന്നത്. അതിനേക്കാൾ മറ്റൊരു പ്രത്യേകത കോസ്റ്റ് എഫക്റ്റീവ് പ്രോഗ്രാമാണ്. നമ്മൾ നാലായിരം രൂപയുടെ ഒരു പ്രോഗ്രാം ചെയ്യുന്നു, മൂവായിരത്തി എഴുന്നൂറ് രൂപയുടെ ഒരു പ്രോഗ്രാം ചെയ്യുന്നു. മറ്റു യൂണിവേഴ്സിറ്റികളിൽ അത് ചിലപ്പോൾ മുപ്പത്തി ഏഴായിരം രൂപയുടെ പ്രോഗ്രാമാണ്. ഇവിടെ മൂവായിരത്തി എഴുന്നൂറ് രൂപയ്ക്കാണ് ഒരു ബിരുദം ഒന്നാമത്തെ വർഷത്തേക്ക് നമുക്ക് തരുന്നത്. അത്രയും മനോഹരമായ പാറ്റേണിലാണ് IGNOU നമുക്ക് കൊണ്ടുപോകുന്നത്. റീച്ച് the unreached, എത്തിപ്പെടാത്ത സ്ഥലങ്ങളിലും എത്തിപ്പെടുക എന്നുള്ളതാണ്. ഇതിന്റെ മറ്റൊരു ഏറ്റവും വലിയ പ്രത്യേകത ഓപ്പൺ ആൻഡ് ഡിസ്റ്റൻസ് ലേണിംഗ് മെത്തേഡിനോടൊപ്പം തന്നെ ഞാൻ നേരത്തെ പറഞ്ഞു ഓൺലൈൻ മെത്തേഡും ഉണ്ട്, അതുപോലെ തന്നെ ക്യാമ്പസ് പ്രോഗ്രാമും എഞ്ചിനീയറിംഗ്, അതുപോലെ P H D, M Phil തുടങ്ങിയ ലോ പ്രോഗ്രാം, അഗ്രികൾച്ചറൽ പ്രോഗ്രാം, ഇതെല്ലാം on campus Delhi headquarters base ചെയ്തുകൊണ്ട് പ്രവർത്തിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കുക. ഈ ഓൺലൈൻ മെത്തേഡ്സിലൂടെ എല്ലാ പ്രോഗ്രാമും ചെയ്യുന്ന ഈ ഇഗ്നോയുടെ പ്രത്യേകത കണ്ട് ഇന്ത്യയിലെ പ്രശസ്തമായ ഒരു ഒരു പ്രവർത്തന എഡ്യൂക്കേഷണൽ പ്രവർത്തനമാണ് MOOCs, massive online open courses. എല്ലാവർക്കും സൗജന്യവും സാർവത്രികവുമായിട്ടുള്ള ഹയർ എഡ്യൂക്കേഷൻ നൽകുക എന്നുള്ള ഒരു തനത് ലക്ഷ്യത്തിലാണ് മൂക്സ് പ്രോഗ്രാം അഥവാ സ്വയം പ്രോഗ്രാം നടക്കുന്നത്. ആ സ്വയം പ്രോഗ്രാമിന്, മൂക്സ് പ്രോഗ്രാമിന് നേതൃത്വം കൊടുക്കുന്ന ഏഴ് പങ്കാളികളിൽ ഒരു പങ്കാളി IGNOU ആണ് എന്ന് മനസ്സിലാക്കുക. ചുരുക്കത്തിൽ ഡിജിറ്റൽ ലേണിംഗ്, ഡിജിറ്റൽ ലൈബ്രറി ഉള്ള എന്തും നിങ്ങളുടെ ഓരോ ജില്ലയിലും ഇഗ്നോയ്ക്ക് രണ്ട്, മൂന്ന്, നാല് പഠന കേന്ദ്രങ്ങളുണ്ട്. ഒരു റീജിയണൽ സെന്റർ, കേരളത്തിലെ മൂന്ന് റീജിയണൽ സെന്ററുകളുണ്ട്. നമുക്ക് ഇഷ്ടം പോലെ കോഴ്സസ് നമുക്ക് നൽകാവുന്നതാണ്. എന്റെ വിവിധ വീഡിയോസിൽ ഇതിനെപ്പറ്റി കൂടുതൽ ഞാൻ വിശദീകരിച്ച് നിങ്ങളുമായി പങ്കുവച്ചിട്ടുണ്ട്. ഇതൊക്കെ ഞാൻ പറഞ്ഞല്ലോ, എന്തിനാണ് ഇനി ശങ്കിക്കുന്നത് എന്റെ പ്രിയപ്പെട്ടവരെ? വരൂ, നമുക്ക് ഇഗ്നോയിൽ പഠനം തുടങ്ങാം, ഇഗ്നോയിൽ പഠിക്കാം, ജീവിതത്തിലെ ഉയർച്ച. നിങ്ങളൊരു ഉദ്യോഗസ്ഥനാണോ? നമുക്കിപ്പോൾ പ്രൊമോഷന്റെ ആവശ്യമുണ്ട്. നിങ്ങൾ ജോലിക്ക് കയറാൻ ഉദ്ദേശിക്കുന്ന ആളാണോ? ഏറ്റവും ക്വാളിഫൈഡ് ആയിട്ടുള്ള ഒരു കോഴ്സ് ചെയ്യേണ്ടതുണ്ട്. ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിക്ക് ഇക്വലൻസി എന്നുള്ള കാര്യം ചിന്തിക്കരുത്, അങ്ങനെ കുട്ടികളെ വട്ടം കറക്കരുത് എന്ന് നിയമസഭ പാസാക്കിയ ഓർഡറുകൾ നമ്മുടെ ഇടയിലുണ്ട്. No need of equivalency certificate. സ്വാഭാവികമായിട്ടും IGNOU പോലുള്ള സെൻട്രൽ സ്ഥാപനങ്ങൾ മുഴുവനും അംഗീകരിച്ചിരിക്കണം. ഇക്വലൻസി സർട്ടിഫിക്കറ്റ് എന്നുള്ള സാങ്കേതിക പറഞ്ഞതുകൊണ്ട് IGNOU പോലെ ഇഗ്നോയിലെ കുട്ടികളെ പോലെ മറ്റ് സെൻട്രൽ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് പഠനം പൂർത്തിയാക്കി വരുന്ന കുട്ടികളെ വട്ടം കറക്കരുത് എന്ന് നമ്മുടെ ഹയർ എഡ്യൂക്കേഷൻ കൗൺസിൽ ശുപാർശ ചെയ്തിട്ടുള്ളതും അങ്ങനെ ഓർഡർ ഇറങ്ങിയിട്ടുള്ളതും ഇപ്പോൾ പി എസ് സി അടക്കം ആരും ഈ ഇക്വലൻസി സർട്ടിഫിക്കറ്റ് ചോദിക്കുന്നില്ല എന്നുള്ള സന്തോഷ വർത്തമാനം നിങ്ങളെ അറിയിക്കുകയാണ്. IGNOU is the best. നമുക്ക് ഇഗ്നോയിൽ ജോയിൻ ചെയ്യാം. നിങ്ങൾക്ക് അഡ്മിഷനുമായി ബന്ധപ്പെട്ട ആവശ്യമുണ്ട് എങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ പറഞ്ഞിരിക്കുന്ന എന്റെ നമ്പറിലേക്ക് നിങ്ങൾക്ക് ജസ്റ്റ് ഒരു വാട്സപ്പ് ചെയ്യൂ. എം നോട്ട്സിലെ സന്തത സഹചാരികളായിട്ടുള്ള അഡ്മിന്മാർ, കോ അഡ്മിന്മാർ, അതുപോലെ തന്നെ മറ്റു സേവന പ്രവർത്തനം നടത്തുന്നവർ നിങ്ങൾക്ക് അഡ്മിഷൻ എടുത്തു തരും എന്നുള്ള സന്തോഷ വർത്തമാനം പറഞ്ഞുകൊണ്ട് ഈ വീഡിയോയിൽ നിന്ന് വിടവാങ്ങുന്നു. സ്നേഹപുരസ്സരം നിങ്ങളുടെ മുഹമ്മദ് മുബാറക് മാസ്റ്റർ. ഒരിക്കൽ കൂടി ഞാൻ പറയുന്നു, നൂറ് ശതമാനവും എളുപ്പമാണ്, നൂറ് ശതമാനവും ഗുണപ്രദമാണ്. വരൂ, നമുക്ക് ഇഗ്നോയിൽ പഠനം തുടങ്ങാം, പഠനം തുടരാം, അത് നല്ല മനോഹരമായ രീതിയിൽ അവസാനിപ്പിക്കാം. All the best. എല്ലാ നന്മകളും നേരുന്നു. നന്ദി. mnotes സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഒരിക്കൽ കൂടി ആവർത്തിക്കുന്നു. നന്ദി, നമസ്കാരം.